മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി amrutha nair. അമൃതയെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരിയായ അമൃത അമൃതയുടെ അമ്മയും കൂട്ടി വളരെയധികം ഇഷ്ടമുള്ളൊരിടത്തേക്ക് മാറിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സ്വന്തമായ വീടില്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരത്തിൽ വാടക വീടുകൾ മാറിക്കഴിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിച്ചു കൊണ്ടിരുന്ന വീടിൽ നിന്ന് മാറിയപ്പോൾ അത് സ്വന്തം വീട്ടിൽ നിന്ന് മാറിയതുപോലെ തോന്നിയെന്ന് ഇടയ്ക്കൊക്കെ വ്ലോഗിൽ പറഞ്ഞിരുന്നു അമൃത. അതുകൊണ്ട് തന്നെ അമൃതയ്ക്ക് ആ വീടിനോടുള്ള സ്നേഹം പ്രേക്ഷകർക്കും അറിയാമായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ആവേശപ്രകാരവും ഒക്കെ തന്നെയും ഇപ്പോൾ അമൃത ആ വീട്ടിലേക്ക് തന്നെ തിരികെ എത്തിയിരിക്കുകയാണ്. അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്തയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു വീഡിയോ ആയി മാറുകയാണ് ഇത്. അതിനോടൊപ്പം ഒരു പാലുകാച്ച് വീഡിയോ കൂടി നടത്തിയിരിക്കുകയാണ്. അമൃതയുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരോട് വളരെയധികം നന്നായി സംസാരിക്കുന്ന ഒരു നടി എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തയായി തന്നെ മാറുകയാണ് ഇപ്പോൾ അമൃതയുടെ പുതിയ പാലുകാച്ച് വീഡിയോ. ഒരു ചെറിയ പാലുകാച്ചാണ്. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ കാണുന്ന ഒരു വീഡിയോ ആണ് മാറുകയാണിത്. അമൃതയുടെ സന്തോഷം ശരിക്കും പറഞ്ഞാൽ അമൃതയ്ക്കും അമ്മയ്ക്കും ഇപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടാകും. അവരുടെ ഒരു സ്വപ്നമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വീട്. ആ വീടിൻ്റെ യാഥാർത്ഥ്യം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആ വീട്ടിലേക്ക് എത്തണമെന്ന അതിയായ ആഗ്രഹം അവർക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അമൃത ഇപ്പോൾ ആ വീട്ടിൽ തിരികെ എത്തിയതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. അമൃതയുടെ സന്തോഷം തന്നെയാണ് അമൃത വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പാലുകാച്ചിലൂടെയാണ് തുടങ്ങുന്നത്. വളരെ ചെറിയൊരു പാലുകാച്ച്, അമൃതയും അമ്മയും മാത്രമുള്ള ഒരു പാലുകാച്ച്. അതാണ് അവരുടെ സന്തോഷം. അവരുടെ ജീവിതത്തിൽ അത് തന്നെയാണ് സന്തോഷമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ചാനലിൻ്റെ പേര് പോലും അമ്മയും ഞാനും എന്നാണ്. അങ്ങനെ അർത്ഥം വരുന്ന പേര് പോലെ അമൃത ഇട്ടത് അമ്മയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. തൻ്റെ എല്ലാത്തിനും പിന്തുണ നൽകിയ അമ്മയാണ് എന്നാണ് അമൃത എപ്പോഴും പറയാറുള്ളത്. അമൃതയെ കാണാൻ തന്നെ അമ്മയെപ്പോലെയാണെന്ന് പലപ്പോഴും പറയുന്നു. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇപ്പോൾ എല്ലാ വാർത്തയും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുകയാണ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരിയായ അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. സ്വന്തമായൊരു വാ വീട് വാങ്ങാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോൾ വാടക വീട്ടിലാണെങ്കിൽ പോലും ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട വീട്ടിലേക്കാണ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നത്. തനിക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. അതെന്നെങ്കിലും ആക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാനെല്ലാം ഈ വീടിന് വേണ്ടി ചെയ്യുകയാണ്. ഈ വീട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. കഴിഞ്ഞ അഞ്ച് മാസമായി തന്നെ ഞങ്ങൾ ഈ വീടിനെ ഒരുപാട് മിസ് ചെയ്തു. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ വീട്ടിലേക്ക് ഞങ്ങൾ തിരികെ എത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് അമൃത വീണ്ടും വീണ്ടും വീഡിയോയിൽ പറയുന്നുണ്ട്. പാലുകാച്ച് വീഡിയോയും സന്തോഷവും എല്ലാം പ്രേക്ഷകരെ അറിയിക്കുകയാണ്. സീരിയലിൽ നിന്ന് ആരെയും വിളിച്ചില്ല എന്നത് ഇതൊരു ചെറിയ വീട് പാലുകാച്ചായതുകൊണ്ടാണെന്ന് പറയുന്നു.
വാടക വീട്ടിലോട്ട് മാറുമ്പോൾ ആരെങ്കിലും പാല് കാച്ചുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആരെയും വിളിക്കാത്തതെന്നും അമൃത പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.